ഗഡ്കരി വന്നിരുന്നിട്ടല്ല റിയാസുമായിട്ട് ഇരുന്നിട്ട് ഇത് ഫൈനലൈസ് ചെയ്യുന്നത്. നിതിൻ ഗഡ്കരി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് റിയാസ് വാ നമുക്ക് ഇരിക്കാൻ, അങ്ങനെയല്ല. ഒരു നല്ല റോഡ് ഒന്നര കിലോമീറ്റർ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്ത നമ്മളാണ് k rail ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും പൊളിച്ചടുക്കി കേരളം മുഴുവൻ ഇടിച്ച് നിരത്തി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ k rail ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഗഡ്കരി ഉടനെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഏ പിണറായി അങ്ങനെ പറയരുത്, തായും എള്ളും ഞങ്ങൾ എടുത്തിട്ടില്ല, തള്ള് അത് രണ്ടും നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ബാക്കി അക്ഷരമൊക്കെ നിങ്ങൾ തന്ന തള്ള് നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ സുധാകരനെ മാറ്റി. എന്നിട്ട് മരുമകനെ രണ്ട് വകുപ്പിൽ വെച്ച്, രണ്ട് വകുപ്പും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് പൊതുമരാമത്ത് വകുപ്പ്, നല്ല കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണത്. അപ്പോൾ മരുമകനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയറ്റിയെടുക്കുക എന്ന് പറയുന്ന, ഉരുട്ടിയെടുക്കുക എന്ന് പറയുന്ന ഒരു ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടത്തുന്നത്. ആറുവരി പാതയിൽ ഇപ്പോൾ എഴുതി ബോർഡ് വെക്കാൻ പോവുകയാണ്. എന്താ ബോർഡ്? ബൈക്ക് കയറാൻ പാടില്ല, ആട്ടോ കയറാൻ പാടില്ല. അപ്പം പിന്നെ അവരെങ്ങോട്ട് പോകണം? ആ തദ്ദേശവാസികളായ ആളുകളെ ബൈക്ക് തലയിൽ വെച്ചുകൊണ്ട് പോകും.
സാർ, ഇപ്പം നമുക്കിപ്പോൾ ഈ കേരളത്തിൽ റോഡിന് വേണ്ടി ഒരു അടി നടത്തിയാണ്, പൊരിഞ്ഞ അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി.
നമസ്കാരം.
അതായത് റോഡ് ഉദ്ഘാടന സമയം നടന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും മരുമോൻ മന്ത്രിയും ഫ്ലെക്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ബി ജെ പി പറയും കേന്ദ്രത്തിൻ്റെ ഫണ്ടാണ്, കേന്ദ്ര മോദിയുടെ ഫോട്ടോ ഇല്ല, കേന്ദ്രത്തിലെ ആരെ ഫോട്ടോ ഇല്ല, ബി ജെ പിയുടെ നേതാക്കന്മാരെ ഫോട്ടോ ഇല്ല. ഉദ്ഘാടന സമയത്ത് ബി ജെ പിയിൽ ആരും പരിപാടിക്ക് വിളിച്ചില്ലെന്ന് അടിയായിരുന്നു. റോഡ് പൊളിഞ്ഞപ്പോൾ പ്ലേറ്റ് ഒറ്റയടിക്ക് മാറ്റുക, അതായത് കേരളത്തിന് ഒരു ഉത്തരവാദിത്വമില്ല, മന്ത്രിമാർക്ക് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല, റീൽസ് ഇടുന്ന നമ്മുടെ റിയാസിന് പോലും ഉത്തരവാദിത്വമില്ല, അതെല്ലാം കേന്ദ്രത്തിന്റെ തലയിലെ. അപ്പൊ ഇത് ആരെ ആണ് നാ ജനം നമ്മൾ പഴി ചുമത്തേണ്ടത്?
അല്ല, ഇപ്പോൾ കേരളത്തിലെ ഏത് പദ്ധതി നടപ്പിലാക്കിയാൽ, ഒരു പഞ്ചായത്തിലൊരു പദ്ധതി ചെയ്തെന്ന് വെച്ചോളൂ, ഒരു പഞ്ചായത്തിലെ കോർപ്പറേഷനിലൊരു പദ്ധതി ചെയ്താൽ, അല്ലെങ്കിൽ ഒരു നമ്മുടെ നാട്ടിലൊരു പദ്ധതി ചെയ്താൽ, സ്റ്റേറ്റിലൊരു പദ്ധതി ചെയ്താൽ, കേന്ദ്ര പദ്ധതി ചെയ്താൽ, ഇതിനകത്ത് ഒരുപാട് പേർക്ക് പൈസ ഉണ്ടായിരിക്കും. നമ്മളത് മനസ്സിലായി. ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി ഉദ്ഘാടനം ചെയ്തു. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഒരുപാട് റോഡുകൾ ഉദ്ഘാടനം ചെയ്തു. ഓരോറ്റ റോഡിലും മോഡിയുടെയോ ആ ബന്ധപ്പെട്ട ആരുടെയോ പടവുമില്ല, ഒന്നുമില്ല. മുഴുവൻ കേരളത്തിൻ്റെ ആയിട്ടാണ് സംഭവിച്ചത്. പക്ഷെ മാത്രമല്ല, അതിനകത്ത് വേറെ തമാശ കൂടെ നടന്നു. നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ആര് പൈസ കൊടുത്തത്? കേന്ദ്ര ഗവൺമെൻറ് പൈസ കൊടുത്തത് അമൃത് പദ്ധതിയിൽ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആരെ വിളിക്കണം? നമ്മുടെ എം പി രാജേഷിനെ വിളിക്കണം. രാജേഷിനെ വിളിച്ചില്ല. രാജേഷ് പോയി പരാതി പറഞ്ഞു. ആരുടെ അടുത്ത്? മുഖ്യമന്ത്രിയുടെ അടുത്ത്. രാജേഷ് പിന്നെ പറഞ്ഞു, വെളിയിൽ പറഞ്ഞു, പരാതി ഒന്നും പറഞ്ഞില്ല. അത് പിന്നെ രാഷ്ട്രീയമായിട്ടൊക്കെ വാദ വിവാദമായപ്പോൾ പുള്ളി പറഞ്ഞു.
തീർപ്പായി.
പക്ഷേ പുള്ളിയുടെ പരാതി പറഞ്ഞു. അപ്പോൾ ഈ മരുമോൻ എന്ത് ചെയ്യുന്നു? ഇതെല്ലാം കൂടി വിഴുങ്ങി എടുത്തുകൊണ്ട് പോകുന്ന ഒരു രീതിയുണ്ട്. National highway authority of India തന്നെയാണ് നാഷണൽ ഈ നാഷണൽ ഹൈവേ പണിയുന്നത്. പക്ഷേ സ്റ്റേറ്റിന് അതിനകത്ത് കുറച്ച് സേ ഉണ്ട്, ഒട്ടും സേ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ, രണ്ട് മൂന്ന് കാര്യങ്ങളിൽ സേ ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് സ്ഥലമെടുത്ത് കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, അതിൻ്റെ ഒരു നഷ്ടപരിഹാരവും മറ്റു കാര്യം. രണ്ട്, ഇതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുമ്പോൾ, ഡി പി ആർ എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അത് തയ്യാറാക്കുന്നതിൽ സ്റ്റേറ്റിനും ഒരു റോളുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ സ്വാധീനം ഉണ്ടായിരിക്കും. അലൈൻമെൻറ്റ് മാറ്റൽ, കാരണം ഇതെല്ലാം ചെയ്യുന്ന ആരാണ്? കുറേ ഉദ്യോഗസ്ഥരല്ലേ ഇതെല്ലാം ചെയ്യുന്നത്, അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ട് വെളിയിൽ നിന്ന് വരുന്നൊരു സംവിധാനമൊന്നും അല്ലല്ലോ. അലൈൻമെൻറ്റ് ആലപ്പുഴയിൽ ദേശീയപാതയുടെ അലൈൻമെൻറ്റ് മാറ്റിയിട്ടുണ്ട്. ഞാൻ വേറെ ചില ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് നമ്മൾ കഴക്കൂട്ടം എന്ന് പറയുന്ന ടെക്നോ പാർക്കിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന കഴക്കൂട്ടം ടൗണിൽ നിന്ന് പോത്തൻകോട് വഴി എം സി റോഡിൽ കയറാനോ റോഡുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ച് നോക്കേണ്ട, അത് പോത്തൻകോട് ജംഗ്ഷൻ എത്തുന്നത് വരെ വളരെ വീതിയാണ്. പോത്തൻകോട് എത്തുമ്പോൾ സോഡാ കുപ്പിയുടെ കഴുത്താണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു രണ്ട് കിലോമീറ്റർ പോകുമ്പോൾ കോലിയക്കോട് എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ വീണ്ടും വീതി കൂടും. ആരാണ് ഈ രണ്ട് കിലോമീറ്ററിനെ പിടിച്ചത്?
എന്ത് എന്ത് ദേശീയ പാത അത് ബാലരാമപുരം ജംഗ്ഷൻ നിങ്ങൾ ഇതുപോലെ നോക്കണം. തിരുവനന്തപുരത്ത് നാഗർകോവിലിനടുത്തുള്ള നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നാഗർകോവിലേക്ക് പോകാനുള്ള കന്യാകുമാരിക്കുള്ള ബാലരാമപുരം ജംഗ്ഷൻ എന്തുകൊണ്ട് പള്ളിച്ചൽ വരെ റോഡ് ഭയങ്കര വീതിയാണ്, അത് കഴിഞ്ഞ് ഇത് പിടി. ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മളിവിടെ റോഡിൻ്റെ അലൈൻമെൻറ്റ് തരാം. മൂന്ന് പ്രാവശ്യം സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് പറയുന്നിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം ഡി പി ആറിൽ എന്ത് പറ്റിയിട്ടുണ്ട്, മാറ്റം വരുത്തിയിട്ടുണ്ട്. അലൈൻമെൻറ്റ് മാറ്റം രണ്ട് മൂന്ന് രീതിയിലാണ് ഇതിനകത്ത് അഴിമതി നടക്കുന്നത്. ഒന്ന്, ഏതെങ്കിലും മുതലാളിമാർ, കുറേ മുതലാളി, ഒരാളായിരിക്കത്തില്ല, മുതലാളിമാർക്ക് ഈ ഇത് ചോർത്തി കൊടുക്കും വിവരം, നാഷണൽ ഹൈവേ ഇന്ന ഇന്ന സ്ഥലത്ത് കൂടെ പോവുകയാണ്. അവരെന്തുവെന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പ്രോജക്റ്റ് അനൗൺസ്, ഇത് ബാംഗ്ലൂരിലൊക്കെ വ്യാപകമായിട്ടുണ്ട്, പ്രോജക്റ്റ് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് അവിടുത്തെ തൊട്ടടുത്തുള്ള സ്ഥലമെല്ലാം അവരങ്ങ് ഫ്രീ ആയിട്ട് ചെറിയ പൈസ കൊടുത്ത് മേടിക്കും. മേടിച്ചിട്ട് ആരാണ് ഓണർ എന്ന് പോലും അറിയത്തില്ല, പൊളിറ്റിക്കൽ ബിനാമികളൊക്കെ വരെ കാണും. വാങ്ങിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴായിരിക്കും റോഡ് വരാൻ സർവേ നടക്കുന്നത്. അപ്പോൾ ആ വസ്തുവിനെല്ലാം ഭയങ്കര വില വരും. അതുപോലെ തന്നെ ചില ആളുകൾ മാറ്റാനും പറയും, അവരുടെ കെട്ടിടങ്ങൾ, അമ്പലം, പള്ളി ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ പറയും. അങ്ങനെ അലൈൻമെൻറ്റിൽ വലിയ വ്യത്യാസം വരാറുണ്ട്, ഡി പി ആറിൽ വലിയ വ്യത്യാസം വരാറുണ്ട്. ഈ പറയുന്ന പ്രോജക്റ്റുകൾ ഡി പി ആർ മൂന്ന് പ്രാവശ്യം മാറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിനകത്ത് സ്റ്റേറ്റിനും വലിയ പങ്കുണ്ട്. സ്റ്റേറ്റ് സ്റ്റേറ്റ്
ഈ ഡി പി ആർ ഇതും ഈ റോഡിന് അലൈൻമെന്റ് മാറ്റുന്ന സെൻട്രൽ ഗവൺമെന്റ് ആണോ സ്റ്റേറ്റ് ആണോ?
അല്ല സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗ നാഷണൽ പിന്നെ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന എൻ എച്ച് ഐ ഐ ആണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ അത് ചെയ്യുന്നതിൽ എന്തുണ്ട്, വലിയൊരു ഒരു സേ ആർക്കുണ്ട്? സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സ്വാധീനമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഇതിൻ്റെ ഫൈനൽ പ്ലാൻ അപ്രൂവ് ചെയ്യുന്നു. അപ്രൂവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മന്ത്രിയുമായിട്ടൊക്കെ ഡിസ്കഷൻ കാണും. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗ ഇപ്പം ഗഡ്കരി വന്നിരുന്നിട്ടല്ല റിയാസുമായിട്ട് ഇരുന്നിട്ട് ഇത് ഫൈനലൈസ് ചെയ്യുന്നത്. നിതിൻ ഗഡ്കരി അവിടെ നിങ്ങോട്ട് വന്നിട്ട് റിയാസ് വാ നമുക്കിരിക്കാതെ, അങ്ങനെയല്ല, അവരുടെ ഉദ്യോഗസ്ഥരാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഇവിടുത്തെ മന്ത്രിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട എം എൽ എ എം പിമാരൊക്കെ പറയുമ്പോൾ അവരെന്ത് ചെയ്ത് കൊടുക്കും? അലൈൻമെൻറ്റ് മാറ്റി കൊടുക്കും, സ്ഥലം മാറ്റി കൊടുക്കും. അങ്ങനെ എത്ര സ്ഥലത്താണ് മാറ്റി കൊടുത്തിരിക്കുന്നത്. ഈ മാറ്റിക്കൊടുക്കൽ പരിപാടി കൊണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പലതും നടക്കാത്തത്. ഇതിനകത്തൊരു പ്രൊസീജിയറൂടെ ഞാൻ പറയാം. നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ആദ്യം ഒരു ഡി പി ആർ തയ്യാറാക്കും, അതിനകത്തൊരു അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ എടുക്കും, അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കഴിഞ്ഞാൽ ഒരു ടെക്നിക്കൽ സാങ്ഷൻ എടുക്കും. ഈ ടെക്നിക്കൽ സാങ്ഷൻ എടുക്കുന്നിടത്താണ് ഈ കളികളെല്ലാം നടക്കുന്നത്. സോയിൽ ടെസ്റ്റിംഗ് നടക്കണം കൃത്യമായിട്ട്. എത്ര മീറ്റർ ആഴത്തിൽ സോയിലുണ്ടോ അതിന് അത് ലൂസ് സോയിലാണെങ്കിൽ അതിത്രയും കൂടി കണക്കാക്കിയിട്ട് പൈലിംഗ് നടക്കണം അവിടെ. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുപാട് അധിക ചിലവ് വരും. അപ്പോൾ ഡി പി ആറിൽ പറഞ്ഞിരിക്കുന്നതും പലതും ചെയ്യത്തില്ല. അപ്പോൾ നല്ല കറപ്ഷനും ഈ കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോഴാണ് ഈ കുഴപ്പമെല്ലാം കൂടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ അതുപോലെ തന്നെ ഈ കമ്പനികൾ പഴയ കാലത്താണെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. P W D, central P W D ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. അവർക്ക് കുറേ ഭയം കാണും, അവർ അഴിമതി നടത്തും, കോൺട്രാക്ടറിൽ നിന്ന് പൈസ മേടിക്കും, എന്നാലും ഒരു ഭയം ഉണ്ടായിരിക്കും ജോലി പോകുമോ എന്ന്. ഇപ്പോൾ അതിൻ്റെ പ്രശ്നമില്ല, മുഴുവൻ പിന്നെ ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ്. എടുക്കുന്ന വൻകിട കമ്പനികളാണ്. ഇപ്പോൾ കെ എൻ ആർ എന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ വലിയ കമ്പനിയാണ് എടുത്തിരിക്കുന്നത്. ആ കമ്പനികൾ എടുത്തിട്ട് അത് ഔട്ട്സോഴ്സ് ചെയ്യും, അവർ സബ്ലെറ്റ് ചെയ്യും, വേറെ കൊച്ചു കൊച്ചു കമ്പനികൾ എടുക്കും. നമ്മുടെ നാട്ടിലെ ബംഗാളികളും ഇവിടെ പണിയുന്ന ബംഗാളികളും ആസാമികളും കേരളീയരും ഒക്കെ തന്നെയാണ് റോഡ് പണിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റിയിലൊക്കെ വലിയ വിഷയമാണ്.
പക്ഷേ ഇപ്പൊ കേരളത്തിൽ പതിനഞ്ചിൽ മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരും ഉണ്ട്.
ആ തീർപ്പ്
പക്ഷേ ഏറ്റവും കൂടുതൽ സമയം സോഷ്യൽ മീഡിയ റീൽ ഇടുന്നതും വീഡിയോ ഇടുന്നതും മന്ത്രിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ റിയാസ് മന്ത്രിയാണ്, മരുമോൻ മന്ത്രി എന്ന് പറയാം.
റിയാസ്.
റിയാസ് രണ്ടു ദിവസം പറഞ്ഞു ഞാൻ ഇനി റീലിടും. ഏഹ് പക്ഷേ ഈ റീൽ ഇടുന്ന മന്ത്രി എന്തുകൊണ്ട് റോഡ് പൊളിയുമ്പോൾ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല?
അല്ല, രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സുധാകരൻ കുറച്ച്, നമ്മളിപ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ വേറെ കാര്യമാണ്. സുധാകരൻ വളരെ മനോഹരമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു വകുപ്പാണ്, വളരെ മനോഹരമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വകുപ്പാണ്.
ആ പൊതുവരാ
അപ്പോൾ സുധാകരനെ മാറ്റി, എന്നിട്ട് മരുമകനെ രണ്ട് വകുപ്പിൽ വെച്ച്, രണ്ട് വകുപ്പും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് പൊതുമരാമത്ത് വകുപ്പ്, നല്ല കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണത്. രണ്ടെന്താണ്?
ടൂറിസം.
ടൂറിസം. ടൂറിസത്തിൻ്റെ പ്രത്യേകത എന്താണ്? വലിയ പബ്ലിസിറ്റി, ഓണാഘോഷം നടത്തുക, മറ്റാഘോഷങ്ങൾ നടത്തുക, വലിയ പബ്ലിസിറ്റി നടത്താൻ പറ്റും. അപ്പോൾ ടൂറിസത്തിലിരിക്കുന്ന മന്ത്രിക്കും വലിയ പബ്ലിസിറ്റി കിട്ടും. അപ്പോൾ മരുമകനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയറ്റിയെടുക്കുക എന്ന് പറയുന്ന, ഉരുട്ടിയെടുക്കുക എന്ന് പറയുന്ന ഒരു ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടത്തുന്നത്. അപ്പോൾ അയാൾ റീൽസ് ഇടുന്നു. അയാൾ ഇതിനു മുമ്പ് ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങുന്ന ഒരു സാധനമുണ്ട്. അയാൾ സാറ്റലൈറ്റ് ചാനലുകളിലൊക്കെ വന്നു, ഞങ്ങൾ ഓരോ ആഴ്ചയും ഇതിനകത്ത് ഇത് നടത്താറുണ്ട്, ഞങ്ങൾ നിരന്തരം പോയി പിന്നെ എന്താണ് പിന്നെ റിവ്യൂ നടത്താറുണ്ട്, ഞങ്ങൾ എക്സാമിൻ ചെയ്യാറുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ പറയുന്നു. പിന്നെ ഫ്ലെക്സ് ഇടുക, ബഹളം ഉണ്ടാക്കുക, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു പക്വത എല്ലാം ഇന്ന് വരുന്നതാണ്. എന്തുമാത്രം വർക്ക് ഈ രാജ്യത്ത് നടക്കുന്നു, എത്രയോ മന്ത്രിമാരുണ്ട് ഈ രാജ്യത്ത്. നമ്മുടെ ഇവിടെ തന്നെ ഇപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് മന്ത്രിമാരില്ലേ എല്ലാം കൂടി. പക്ഷേ സി പി എമ്മിന് എത്ര മന്ത്രിമാരുണ്ട്? പക്ഷേ ആരും അങ്ങനെ ഫ്ലെക്സ് വെച്ച് ബഹളം ഉണ്ടാക്കി റീൽസ് ഇട്ട് വേണ്ട ബഹളം ഉണ്ടാക്കുന്നത്. ഇതൊരു ഒരു അമിതാവേശം, അടുത്ത അമ്മായിയപ്പം കഴിഞ്ഞാൽ ഞാൻ വരണം എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെയിലും കിടപ്പുണ്ട്. പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ വരട്ടെ എന്നുള്ള നിലയിൽ പിണറായിയിലും കിടപ്പുണ്ട്.
അപ്പോൾ ഈ കാലവർഷം വന്ന് തുടങ്ങിയുള്ളൂ. കാലവർഷം വരണ മുമ്പ് ഇത്ര റോഡുകൾ ഇടിഞ്ഞു പോവുകയാണ്. അപ്പം ഇനി വരും മാസങ്ങളല്ലേ ദിവസങ്ങൾ കാലവർഷം കൂടുകയാണ്. അപ്പോൾ എത്രത്തോളം റോഡുകൾ പൊളിയാൻ നടത്തുന്നു?
തീർച്ചയായിട്ടും അതിനി പൊറി മാത്രമല്ല, ഇതിപ്പം കൂരിയാടെന്ന് പറയുന്ന മലപ്പുറം ജില്ലയിൽ മാത്രമല്ല പൊളിഞ്ഞത്, കോഴിക്കോട് പൊളിഞ്ഞു, കണ്ണൂർ പൊളിഞ്ഞു, തിരുവനന്തപുരത്ത് പൂവാറിൻ്റെ അടുത്തുള്ള നാഷണൽ ഹൈവേ പൊളിഞ്ഞു. ഇത് പല സ്ഥലങ്ങളും ഞാനീ പറഞ്ഞല്ലോ, യാതൊരു തത്വദീക്ഷയുമില്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് അവർ മലയോര ഹൈവേയെക്കുറിച്ച് പറയുന്നു, തീരദേശ ഹൈവേയെക്കുറിച്ച് പറയുന്നു. വേറെ തമാശ എന്തറിയാം, പിന്നെ പിന്നെ നല്ല രസകരമാണ്. ഒരു നല്ല റോഡ് ഒന്നര കിലോമീറ്റർ ഉണ്ടാക്കാൻ അറിഞ്ഞുള്ള നമ്മളാണ് കെ റെയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും പൊളിച്ചടുക്കി കേരളം മുഴുവൻ ഇടിച്ച് നിരത്തി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ കെ റെയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വയനാട്, കോഴിക്കോട് നിന്ന് വയനാടിലേക്ക് നമ്മൾ എന്തുണ്ടാക്കാൻ പോവുകയാണ്? തുരങ്കം ഉണ്ടാക്കാൻ പോവുകയാണ്. നാണമില്ലേ നമുക്ക് പറയാൻ? ഇത് ആളുകൾ കൂട്ട മരണമായിരിക്കും സംഭവിക്കുന്നത്. നമുക്കതിനുള്ളൊരു കപ്പാസിറ്റി ഒന്നുമില്ല. നമ്മൾ അഴിമതി, പിന്നെ സ്വജനപക്ഷപാതം, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നടത്തുന്നവരാണ്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് മാത്രം നമ്മൾ പറയില്ല, എത്ര മനോഹരമായ രാമേശ്വരത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്ര മനോഹരമായ പദ്ധതികളാണ് നാഷണൽ ലെവലിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റിൽ വരുമ്പോൾ മാത്രം എന്താണ് ഈ ഏത് ഗവൺമെൻറ് ആയാലും ഈ കുഴപ്പങ്ങളൊക്കെ വരുന്നത്? ഇതിനകത്ത് വലിയ പ്രശ്നമുണ്ട്, വലിയ അഴിമതിയാണ് നടക്കുന്നത്.
അത് പറഞ്ഞാൽ വെച്ചാൽ മറ്റ് സ്റ്റേറ്റുകളിലും നല്ല റോഡുകളുണ്ട്. അതായത് നമ്മുടെ രാമേശ്വരത്തും ചെന്നൈയിലും ബാംഗ്ലൂരും നല്ല റോഡുണ്ട്. അപ്പോൾ അവിടെയും ഈ കേന്ദ്ര ഗവൺമെൻറ്റാണ് റോഡ് പണിത് കൊടുക്കുന്നത്. ആ അവർ തന്നെയല്ലേ കേരളത്തിൽ പറയുന്നത്. അപ്പോൾ കേന്ദ്രത്തിന്റെ തന്നെ കുറ്റം പറയാൻ പറ്റുമോ?
ഞാനതാ പറഞ്ഞത്, കേന്ദ്രത്തിൻ്റെ ഫണ്ട് എന്നുള്ളതിനപ്പുറം ഈ പദ്ധ നിങ്ങൾ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ പദ്ധതികൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ എൻ ആർ എച്ച് എം നിങ്ങൾ എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ ആശാ വർക്കേഴ്സിനെ എടുത്ത് നോക്കൂ. ആശാ വർക്കേഴ്സിൻ്റെ പൈസ തരുന്നതാരാ? പകുതി കൂടുതൽ കേന്ദ്രമല്ലേ? പോസ്റ്റ് ചെയ്യുന്നതാരാ? നമ്മുടെ സംസ്ഥാന സർക്കാരല്ലേ? ഏത് പദ്ധതി എടുത്ത് നോക്കൂ. അതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് സാങ്കേതികമായി ഇത് പണിയുന്നതെങ്കിലും അതിൽ വലിയ സേ ആർക്കുണ്ട്?
ഒഫീഷ്യൽ വളരെ ടെക്നിക്കലായി സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും അൺഒഫീഷ്യലായി വലിയ സേ നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് റിയാസ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ റോഡാണ് ഞങ്ങളുടെ റോഡാണെന്ന്. പക്ഷേ ഇത് പൊളിഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഒരു വസ്തു ഏത് വസ്തുക്കളായാലും വിജയിച്ചാൽ ആയിരം പേരാണ്, ഞാനും കൂടെ ഉണ്ട് അതിനകത്ത്, അല്ലെ ഞാനും കൂടി പറഞ്ഞിട്ടാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. പരാജയപ്പെട്ടു പോയാൽ ഒരു മനുഷ്യൻ കാണത്തില്ല, എല്ലാവരും അതിനകത്ത് കുറ്റം പറഞ്ഞുകൊണ്ടതാകും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ മുതൽ ഇക്ഷ വരെ ആരുടേതാണെന്ന് പറയുന്നു, കേന്ദ്രത്തെ എന്ന് പറയും. അപ്പോൾ കേന്ദ്രത്തിന് ഗഡ്കരി ഉടനെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഏ പിണറായി അങ്ങനെ പറയരുത്, തായും എള്ളും ഞങ്ങൾ എടുത്തിട്ടില്ല, തള്ള് അത് രണ്ടും നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ബാക്കി അക്ഷരമൊക്കെ നിങ്ങൾ തന്ന തള്ള് നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. ഇങ്ങനെ തള്ളി മറിക്കുന്ന ഏതെങ്കിലും സ്റ്റേജ് ഉണ്ടോ? ഏതെങ്കിലും സ്റ്റേറ്റ് ഉണ്ടോ? നിങ്ങൾ തമിഴ്നാട്ടിലുള്ള പോയി നോക്കൂ, ഒരു സ്റ്റേറ്റിൽ. അപ്പോൾ ഇത് തള്ളി മറിച്ച് വേണ്ട കൺഫ്യൂഷൻ ഉണ്ടാക്കി നമ്മുടെ ഭൂമിശാസ്ത്രവും മനസ്സിലാക്കാതെ നമ്മുടെ റോഡിൻ്റെ വീതി മനസ്സിലാക്കാതെ ആകെ കൺഫ്യൂഷനാണ്. ഇതുപോലെ നമ്മൾ വേറെ ചില വേലകൾ കാണിക്കാറുണ്ട്. ആറ് വരി പാതയിൽ ഇപ്പോൾ എഴുതി ബോർഡ് വെക്കാൻ പോവുകയാണ്. എന്താ ബോർഡ്? ബൈക്ക് കയറാൻ പാടില്ല, ആട്ടോ കയറാൻ പാടില്ല. അപ്പം പിന്നെ അവരെങ്ങോട്ട് പോകണം? ആ തദ്ദേശവാസികളായ ആളുകളെ ബൈക്ക് തലയിൽ വെച്ചുകൊണ്ട് പോകും. ലോകത്തൊരിടത്തും ഇല്ലാത്ത നിയമങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം വളരെ അശാസ്ത്രീയമാണ്. വലിയ അഴിമതിയും കൊടിയ തോന്നിയവാസമാണ് ഇതിനകത്ത് നടക്കുന്നത്. പിന്നെ വിജയിച്ച് വന്നാൽ, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നന്നായി വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ഫ്ലെക്സ് അടിക്കും, ബോർഡ് വയ്ക്കും. പരാജയപ്പെടുമ്പോൾ നമ്മൾ നമുക്ക് അയ്യോ ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ അതങ്ങനെ പറയുന്നത് എങ്ങനെയാണ്? ഇടതുപക്ഷ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ട്, നാലാം വാർഷികത്തിൻ്റെ പ്രധാന എല്ലാ ഫ്ലെക്സുകളിലും ഈ ബോർഡ് വെച്ചിരുന്നു. പക്ഷേ പിന്നെ എങ്ങനെയാണ് പറയുന്നത്? പച്ചയ്ക്ക് കള്ളമല്ലേ പറയുന്നത്?